ബഹുമാന്യനായ ശ്രീ ശങ്കരനാരായണൻ, അധ്യക്ഷൻ മജീദ് സാഹിബ്, സഹപ്രവർത്തകരായ നേതാക്കന്മാർ, ഇവിടെ സാന്നിധ്യം ഉള്ള സയ്യിദ് ഹംസ ബാഫഖി തങ്ങൾ, സയ്യിദ് അബൂബക്കർ ബാഫഖി തങ്ങൾ, ബാഫഖി തങ്ങളുടെ മക്കളായ അവരിവിടെ സന്നിഹിതരായിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ബഹുമാന്യനായ തങ്ങളവർക്ക് വേറെ പരിപാടിയുണ്ട്. അതുപോലെ തന്നെ എനിക്കും ഇന്ന് തന്നെ കണ്ണൂർ ജില്ലയിൽ ഒരുപാട് പരിപാടികളുണ്ട്. ഏതാനും മിനിറ്റുകൾ മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. ബഹുമാന്യനായ ശ്രീ ശങ്കരനാരായണൻ അവർ നമ്മുടെ മുൻ മഹാരാഷ്ട്ര ഗവർണർ ദീർഘമായി തന്നെ കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രവും അതുപോലെ തന്നെ വർത്തമാനകാല രാഷ്ട്രീയ ചരിത്രവുമൊക്കെ വിശദമായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിനും കേരള രാഷ്ട്രീയത്തിനും വമ്പൻ സംഭാവന നൽകിയ ഒരു നേതാവാണ്. ഒരു കോൺട്രിബ്യൂഷൻ ജീവിതത്തിൽ ഒരു രാജ്യത്തിന് നൽകാനായാൽ അത് വലിയൊരു കാര്യമാണ് ഒരാളുടെ ജീവിതത്തിൽ. എന്താണ് ബാഫഖി തങ്ങളുടെ കോൺട്രിബ്യൂഷൻ എന്ന് ചോദിച്ചാൽ, ഇന്ന് ഇന്ത്യ കാത്തിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. ഇന്ന് ഈ ഇന്ത്യ കാത്തിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ കേരളത്തിൽ ഇവിടെ എല്ലാവരും പറഞ്ഞ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ശില്പിയാണ് ബാഫഖി തങ്ങൾ എന്ന് ഇവിടെ പ്രസംഗിച്ച എല്ലാവരും പറഞ്ഞു. മുന്നണി രാഷ്ട്രീയമാണെന്ന് ഇപ്പോൾ ശ്രീ ശങ്കരനാരായണനും പറഞ്ഞത് അതാണ്. ആ മോഡൽ ഉറച്ചു നിൽക്കുന്ന, കരുപ്പിടിപ്പിക്കുന്ന അന്നത്തെ ഒരു മോഡലാണ് ഇപ്പം ഇന്ത്യക്ക് ആവശ്യം. ഒന്നാലോചിച്ച് നോക്കിയേ, ബാഫഖി തങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഇന്ന് ഇന്ത്യയിൽ കാണുന്ന സ്ഥിതി എന്താണോ അതായിരുന്നു കേരളത്തിൽ. ഇന്നിപ്പോൾ ഇന്ത്യയിൽ മുന്നണി രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. വൈരുദ്ധ്യങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. മതേതര കക്ഷികളാണ് യോജിക്കേണ്ടത്. പക്ഷേ പല സംസ്ഥാനങ്ങളിലും ഭരണപക്ഷത്തും മതേതര കക്ഷിയാണ്, പ്രതിപക്ഷത്തും അവർ നേരിടേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരിക്കും. അപ്പോൾ അവർ തമ്മിലാണ് ഫൈറ്റ് ചെയ്യേണ്ടത്. പക്ഷേ അവർക്ക് പൊതുശത്രു ഇന്ത്യ ഒട്ടാകെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പി ആണ്. സംസ്ഥാനത്ത് ബി ജെ പി ആവൂല. ഇതാണ് പ്രശ്നം. തെലങ്കാന ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവിടെ ടി ആർ എസും കോൺഗ്രസും തമ്മിലാണ് ഫൈറ്റ്.
അതേപോലെ പല സ്ഥലത്തും അങ്ങനെയാണ്. ബി ജെ പിയെ നേരിട്ട് ഒറ്റക്ക് കോൺഗ്രസ് നേരിടുന്നിടത്തൊക്കെ ഇപ്പോൾ കോൺഗ്രസ് ജയിക്കുന്നുമുണ്ട്. പക്ഷേ അല്ലാത്ത സ്ഥലത്ത് മുന്നണി വേണം. ആ മുന്നണി കരുപ്പിടിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്ന് ഇന്ത്യക്കാവശ്യം യഥാർത്ഥത്തിൽ ഒരു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ്. ആ നൈപുണ്യമാണ് ബാഫക്കി തങ്ങളുടെ സംഭാവന. അതാണ് കേരള രാഷ്ട്രീയം ഇങ്ങനെ തന്നെയായിരുന്നു. അൻപത്തേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റക്കക്ഷി ഭരിച്ചു. അത് കഴിഞ്ഞ് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ ആകെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയായി. ബഹുമാനായ ശ്രീ ശങ്കരനാരായണനൊക്കെ അതിനെക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ആദ്യമായി ഞാൻ ഈ ജെ ഡി ടിയിൽ ഇവിടെ പഠിച്ചിരുന്നു. ബാഫഖി തങ്ങളുടെ മക്കൾ ഈ വേദിയിലുള്ള അവരൊക്കെ സീനിയറായി, എൻ്റെ സീനിയറായി അവിടെ ഉണ്ടായിരുന്നു. ബാഫഖി തങ്ങൾ അവരെ കാണാൻ അവിടെ വരുന്നത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. വന്നൊരു നിപ്പ് നിൽക്കുന്നത് കണ്ടാൽ തന്നെ കുട്ടികളൊക്കെ ഡിസിപ്ലിൻഡാവും. അങ്ങനെയുള്ള ആ ബാഫഖി തങ്ങൾ പിൽ ആ രാഷ്ട്രീയം കരുപ്പിടിപ്പിച്ച കാലഘട്ടത്തെക്കുറിച്ചാണ് ഇവിടെ ശ്രീ ശങ്കരനാരായണൻ പറഞ്ഞത്. അന്ന് ഫ്ലൂയിഡ് സ്റ്റേജിലായിരുന്നു കേരളവും, ദ്രവ അവസ്ഥയിലായിരുന്നു, ഒരു രൂപം ഉണ്ടായിരുന്നില്ല, ഒരു മുന്നണി ഉണ്ടായിരുന്നില്ല, ഒരു വസ്തു ഉണ്ടായിരുന്നില്ല. അതിന് രൂപം കൊടുത്ത കഥയാണ് എല്ലാവരും പറഞ്ഞത്. മന്നത്ത് പത്മനാഭനും അതേപോലെ തന്നെ ആർ ശങ്കറും അതേപോലെ തന്നെ പി ടി ചാക്കോയും അതുപോലുള്ള നേതാക്കന്മാരും പട്ടവും ഒക്കെ കൂടി കൂടി ചേരാത്തവരെ മുഴുവൻ ചേർത്തി പടച്ചുണ്ടാക്കി മുന്നണി കരുപ്പിടിപ്പിച്ച് രണ്ടര കൊല്ലം കൊണ്ട് രണ്ട് കൊല്ലം രണ്ടര കൊല്ലം കൊണ്ട് ആയുസ് തീരുന്ന സ്ഥിതി ഒഴിവാക്കി കൊടുത്തു. അല്ലെങ്കിൽ കേരളത്തിൽ ഒരു ഗവൺമെൻറ്റും കാലാവധി പൂർത്തിയാക്കാറില്ല. ആയുസ് തീരു ആകുന്നതിൻ്റെ മുമ്പ് തന്നെ തകർന്നു പോകും. കേരളത്തിൻ്റെ ചരിത്രം അതാണ്. അപ്പോൾ ഇവിടെ ആ തരത്തിലുള്ള ഉറച്ച മുന്നണിക്ക് രൂപം കൊടുത്ത് പരീക്ഷണം വിജയിപ്പിച്ച് ഇവിടെ സ്ഥിരമായ ഭരണമുണ്ടാക്കിയ ആൾ ആര് എന്ന് ചരിത്രം ചോദിച്ചാൽ അതൊരൊറ്റ പേരേ ഉള്ളൂ, അത് പ്രധാനി സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാണ്. കാരണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൻ്റെ കൂടെ വന്നപ്പോഴാണ് ഉറച്ചതുണ്ടായത്. ശ്രീ ശങ്കരനാരായണൻ വർത്തമാനകാല രാഷ്ട്രീയത്തെക്കുറിച്ച്, കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? ഉറച്ച നിലപാടെടുക്കുകയും ഉറച്ച തീരുമാനങ്ങളെടുക്കുകയും ഉറച്ച തീരുമാനങ്ങളെടുത്താൽ അതിൻ്റെ കൂടെ നിൽക്കുകയും മുന്നണി ഏത് മുന്നണി നിന്നാലും ആ മുന്നണിയെ ജയിപ്പിക്കാനുള്ള ശക്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഇന്നുമുണ്ട്, അന്നുമുണ്ട്. അത് ഉണ്ടാക്കിയെടുത്ത നേതാവ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാണ്. അങ്ങനെ ഇന്ത്യക്ക് ഇന്ന് അതാണ് ആവശ്യം. വെറും മുപ്പത് ശതമാനം വോട്ടിലാണ് ബി ജെ പി നിൽക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ? ആ മുപ്പത് ശതമാനം വോട്ട് മതി അവർക്ക് നിൽക്കാൻ. കാരണം എന്താ? ബാക്കിയൊക്കെ തമ്മിൽ ഫൈറ്റ് ചെയ്യുക, ബാക്കിയൊക്കെ തമ്മിൽ തമ്മിലുള്ള ഫൈറ്റാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി ഈ ബാഫഖി തങ്ങൾ കേരളത്തിന് നൽകിയ ആ ഒരു മോഡലാണ് വാസ്തവത്തിൽ ഇന്ന് ഇന്ത്യക്ക് ആവശ്യം. അതാണ് ബാഫഖി തങ്ങളുടെ സംഭാവന. അതിനെ തുടർന്നാണ് നേട്ടങ്ങളുടെ ഘോഷയാത്ര. അന്ന് രണ്ട് മന്ത്രിസഭ മന്ത്രിമാർ തങ്ങളിവിടെ പറഞ്ഞു, പിന്നെ അത് അഞ്ചായി. ഇപ്പം അവസാനിച്ച് നിൽക്കുന്നത് അഞ്ചിലാണ്. ഏതാനും എം എൽ എമാർ അഞ്ചിൽ തുടങ്ങി പിന്നെ ഇരുപതായി. മന്ത്രിസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി വരെ എത്തി. പാർട്ടിയുടെ നേട്ടം പറയുകയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര മന്ത്രിസഭാ പ്രവേശനം ഉണ്ടായി, അങ്ങനെ പലതും ഉണ്ടായി. കേരളത്തിന് ഉണ്ടായ നേട്ടങ്ങളോ, കേരളം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും വിദ്യാഭ്യാസമുള്ള സ്റ്റേറ്റായി, അച്ചടക്കമുള്ള സ്റ്റേറ്റായി, ഏറ്റവും അധികം ആയുസ് ദൈർഘ്യമുള്ള, ആരോഗ്യമുള്ള, അതുപോലെ തന്നെ ലിറ്ററസിയുള്ള, I T ലിറ്ററസിയുള്ള, സാമ്പത്തിക ശേഷിയുള്ള, എല്ലാ നിലയിലും എടുത്തു പറയാവുന്ന ഒരു സ്റ്റേറ്റായി ഉറച്ച ഭരണം ഉണ്ടായതുകൊണ്ട് കേരളം മാറി. മുസ്ലിം ലീഗിന് അതിന് വലിയ പങ്കും വഹിക്കാൻ കഴിഞ്ഞു. നമുക്ക് വളരെ അഭിമാനമുണ്ട്. ബാഫഖി തങ്ങൾ ഹിസ്റ്ററിയാണ്, ബാഫഖി തങ്ങൾ ചരിത്രമാണ്. ആ സ്ഥിതിയിൽ നിന്ന് കേരളം ഇനി പിറകോട്ട് പോവാതിരുന്നാൽ മതി. ഇന്നിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ആ തരം ഒരു അരക്ഷിതാവസ്ഥ നിൽപ്പുണ്ട്. കാരണം ഇവിടുത്തെ മുന്നണി രാഷ്ട്രീയം പൊളിക്കാൻ വേണ്ടി വർഗീയ ശക്തികൾ ഇവരുടെ വേറെ വേരോടാൻ വേണ്ടി വലിയ ശ്രമം നടക്കുകയാണ്. യു ഡി എഫും എൽ ഡി എഫും പുരോഗമന രാഷ്ട്രീയ പാർട്ടികളും ഒക്കെയായി പോകുന്ന രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്. അല്ലാതെ വർഗീയ രാഷ്ട്രീയത്തിന് ഇവിടെ യാതൊരു വേരുമില്ല. ആ വർഗീയ രാഷ്ട്രീയത്തിന് ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും ശരി, ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും ശരി, ശക്തിയുക്തം എതിർത്തുകൊണ്ട് ശ്രീ ശങ്കരനാരായണൻ വളരെ ബഹുമാന്യനായ ഒരു വ്യക്തിയാണ് നമ്മളിവിടെ കൂട്ടിക്കൊണ്ടിരുന്നത്. എന്താണ് ബാഫഖി തങ്ങൾ അനുസ്മരിക്കുന്നു, മുസ്ലിം ലീഗിൻ്റെ ചടങ്ങിൽ കേരളത്തിൻ്റെ ചരിത്രം പറയുന്നത് എന്താണ് എന്നും പതിറ്റാണ്ടുകളായിട്ട് എടുത്തു വന്നിട്ടുള്ള ഒരു സ്റ്റാൻഡുണ്ട്. മതസൗഹാർദ്ദവും മതേതരത്വവും, അതായത് മുന്നോക്ക പിന്നോക്ക ജനവിഭാഗങ്ങളും ഒക്കെ ഒന്നിച്ചു നിന്നുകൊണ്ട് അവശ പിന്നോക്ക ന്യൂനപക്ഷ ജനങ്ങൾക്ക് ആനുകൂല്യം കൊടുത്തുകൊണ്ട് അങ്ങനെയൊക്കെ പോകുന്ന ഒരു രാഷ്ട്രീയമാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയം. അത് ഇന്ത്യക്ക് മാതൃകയാണ്. അത് പൊളിക്കാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ വർഗീയ ശക്തികൾ വേരോട്ടം ഉണ്ടാക്കാൻ നോക്കുകയാണ്. ക്ഷേത്ര ഇഷ്യൂ അവരുപയോഗിക്കുന്നു. ക്ഷേത്ര ഇഷ്യൂ അയോധ്യ ഇന്ത്യ ഒട്ടാകെയുള്ള ക്ഷേത്ര ഇഷ്യൂ അവർക്ക് മതിയാവാത്തതിന് കേരളത്തിൽ വന്ന് ശബരിമല ഇഷ്യൂ ഉപയോഗിക്കുന്നു. അതിനിപ്പോൾ ഇവിടെ ഇടതുപക്ഷം താൽക്കാലിക നേട്ടത്തിന് താൽക്കാലിക നേട്ടത്തിന് ഇടതുപക്ഷം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. വർഗീയ ശക്തികൾക്ക് വേരോട്ടം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ആർക്കാ ഇത് മനസ്സിലാവാത്തത്? ഇപ്പോൾ കുട്ടികൾക്ക് പോലും അറിയാം, ബി ജെ പിയെ പ്രോത്സാഹിപ്പിക്കുന്നത് മറ്റാരുമല്ല, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിന് കാരണം എന്താ? ഇടതുപക്ഷത്തിന് അതുകൊണ്ടൊരു താൽക്കാലിക ലാഭം അവർ കാണുകയാണ്. വോട്ട് ചോരട്ടെ ജനാധിപത്യ പാർട്ടികളിൽ നിന്ന് കോൺഗ്രസ് നിന്നൊക്കെ, അതുകൊണ്ട് നമുക്ക് ലാഭമുണ്ട് എന്ന് കാണുകയാണ്. ചോർച്ച ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്തിൽ നിന്നാണ് എന്ന് അടുത്ത തെരഞ്ഞെടുപ്പ് തെളിയിക്കും, യാതൊരു സംശയവും ആ കാര്യത്തിൽ ആർക്കും വേണ്ട. കാരണം എന്താ? വിവേകമുള്ളവരാണ് കേരളത്തിൽ.
വിവേകമുള്ള ജനത അത് മനസ്സിലാക്കും, യാതൊരു സംശയവുമില്ല. ഈ കാണിക്കുന്ന ഷോ മുഴുവൻ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. ക്ഷേത്ര ഇഷ്യൂ കേരളത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി ബി ജെ പിയെ അനുവദിക്കുന്നത് ഇടതുപക്ഷമാണ്. അതിൻ്റെ ഉദ്ദേശം ദുരുദ്ദേശമാണ്. അപ്പോൾ ബി ജെ പിക്ക് വേരോട്ടുണ്ടാക്കി കൊടുക്കുകയാണ്. മോദി വരുന്നു പോകുന്നു, മോദി വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നു, അതൊക്കെ പ്രതീക്ഷ പ്രതീക്ഷ തന്നെയായി അവിടെ അവശേഷിച്ചുള്ളൂ. ആഗ്രഹങ്ങൾ കുതിരകളാ കുതിരയായിരുന്നെങ്കിൽ അതിൻ്റെ പുറത്ത് കയറാം എന്ന് പറഞ്ഞതുപോലെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം എന്ത് തന്നെയാണെങ്കിലും ശരി, കേരളത്തിനെ ആ ബാഫകിത്തങ്ങളുടെ അന്ന് കരുപ്പിടിപ്പിച്ച ആ ഉറച്ച മതേതര ജനാധിപത്യം, എന്തൊരു മതസൗഹാർദ്ദമായിരുന്നു. നമ്മളാലോചിച്ച് കേരളത്തിൻ്റെ തലയെടുപ്പുള്ള നേതാക്കന്മാർ, ബാഫഖി തങ്ങൾ, പൂക്കോയത്തങ്ങൾ, അതുപോലെ തന്നെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്, അങ്ങനെ അങ്ങ് തുടങ്ങി മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, സീതി സാഹിബ് തുടങ്ങി അങ്ങനെ നേതാക്കന്മാർ. മറുവശത്തോ നേരത്തെ പറഞ്ഞ പോലെ മന്നത്ത് പത്മനാഭൻ, പട്ടം ആർ ശങ്കർ, അതുപോലെ തന്നെ പി ടി ചാക്കോ തുടങ്ങിയ നേതാക്കന്മാർ. അവർ തുടക്കം കുറിക്കുന്നു. സീതി സാഹിബിന് അധികാരസ്ഥാനത്തിരുത്തി, കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റിലിരുത്തി ശ്രീ ശങ്കരനാരായണൻ പറഞ്ഞതുപോലെ അതേ പാതയിൽ സഞ്ചരിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് ഈ ചരിത്രം ഉണ്ടാക്കുന്നു, ജനങ്ങൾക്ക് നേട്ടമുണ്ടാക്കുന്നു, നാടിന് നേട്ടമുണ്ടാക്കുന്നു, പാർട്ടി വളരുന്നു. അതിൻ്റെ ഇടയിൽ എത്ര വർഗീയ പാർട്ടികൾ, എത്ര തീവ്ര പാർട്ടികൾ മുസ്ലിം ലീഗിന് പകരമായി വരാൻ നോക്കി. എത്ര ഇഷ്യൂസ്, അയോധ്യ ഉൾപ്പെടെ, ബാബരി മസ്ജിദ് ഉൾപ്പെടെ, അതിന് മുമ്പും പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, വെടിവെപ്പുണ്ടായിട്ടുണ്ട്, നടുവട്ടം അതുപോലെയുള്ള വർഗീയ ലഹളകളുണ്ടായിട്ടുണ്ട്, പലതുണ്ട്. ഓരോന്ന് അതാത് സമയത്ത് ഉപയോഗിച്ചുകൊണ്ട് തീവ്ര പാർട്ടികൾ മുസ്ലിം ലീഗിന് പകരം വരാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്തു. ഒന്നുപോലും വെളിച്ചം കണ്ടില്ല. അതിനെയൊക്കെ സി എച്ച് പ്രസംഗിച്ച് കൊന്നു. മാത്രമല്ല അതിനൊക്കെ പരിഹസിച്ച് തള്ളി. ഇതിൻ്റെയൊക്കെ അസ്ഥികൂടങ്ങൾ, മുസ്ലിം ലീഗിന് പകരമാകാൻ വന്നതിൻ്റെ അസ്ഥികൂടങ്ങൾ ആ ശ്മശാനത്തിൽ ഇനി കുറേയുണ്ട് എന്ന് തുടങ്ങിയ സി എച്ചിൻ്റെ പ്രസംഗങ്ങൾ അതാത് കാലഘട്ടത്തിൽ വരികയും അത് അസ്തമിക്കുകയും ഇന്നും ആ പ്രതിഭാസം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പല പാർട്ടികളും മുസ്ലിം ലീഗിന് പകരാക്കാൻ നോക്കുന്നുണ്ട്. കാക്ക കുളിച്ചാൽ കൊക്കാവൂല, യാതൊരു സംശയന്മാർക്കും വേണ്ട. അതുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉറച്ച നിലപാടെടുത്തു പോകുന്നു. അത് മതസൗഹാർദ്ദത്തിലും മതേതരത്വത്തിലും ഊന്നിയുള്ള ഒന്നാണ്. അതിന് രൂപം കൊടുത്തത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാണ്. അതെന്നും നിലനിർത്തി തരട്ടെ എന്നും അതിൻ്റെ ശില്പിക്ക് എന്നും അതിനുള്ള പ്രതിഫലം പരലോകത്ത് ലഭിക്കുമാറാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും. ജയ്.
The first touch of love, Theyyampattil jewellery, Tirur, Kottakkal, Puthanathani.